നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വലിയ സാമ്പത്തിക അഭിവൃദ്ധി നേടാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ ഇവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് വലിയ ഐശ്വര്യം തന്നെയാണ്. ഇപ്പോൾ ഉള്ള സമയം വളരെ അനുകൂലമായി നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ എത്തരത്തിലാണെന്ന്, അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിപ്പിക്കാൻ പോകുന്നത്, അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എത്തരത്തിലാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾ, പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ, ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ ഇത്യാദി ദോഷ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് നിന്നിരുന്ന ചില നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ള സമയം അനുകൂലമാകുന്നതോടുകൂടി വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം അപ്പാടെ മാറിയിരിക്കുന്നു. സാമ്പത്തിക ഉന്നതി വന്നു ചേർന്നിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വരുമാന വർധനവ്, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയത് മൂലം വലിയ വലിയ ഉന്നത സ്ഥാനമാനങ്ങൾ വരെ വഹിക്കാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം മാറിയിരിക്കുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഉയർച്ച വലിയ തോതിൽ തന്നെ ലഭിക്കുകയും ഇതുവരെ അനുഭവിച്ച സാമ്പത്തിക കഷ്ടതകളിൽ നിന്ന് വലിയ ഉന്നതിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജീവിതം കാണുന്ന ഒരാൾക്ക് അവരുടെ മാറ്റങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അവരുടെ ജീവിതത്തിൽ വലിയ ഉന്നതി വന്നു ചേരുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി ജോലിയിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ അവർക്ക് വന്നു ചേരുന്നു, ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ മികച്ച രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്ക് ലഭിക്കാൻ ഇടയുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനുള്ള സാഹചര്യങ്ങളും വലിയ വലിയ സമ്മാനങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. നേട്ടങ്ങളുടെ വലിയൊരു കാലം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായി പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്കിനി കോടീശ്വര യോഗമാണ്. കോടീശ്വരന്മാരാകാൻ സാധിക്കുന്ന തരത്തിലുള്ള അവസരങ്ങൾ. അത് ചിലപ്പോൾ അവരുടെ വരുമാന വർധനവ് വലിയ തോതിൽ ഉയർന്നതാകാം കാരണം. അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായി വലിയ വലിയ ഓർഡറുകളോ അല്ലെങ്കിൽ ലാഭം വർദ്ധിക്കുന്ന കാര്യമോ ഒക്കെ ലഭിക്കാനുള്ള അവസരമായിരിക്കാം. അതുമല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം, അത് വിദേശത്ത് നിന്നാണെങ്കിലും സ്വദേശത്ത് നിന്നാണെങ്കിലും ലഭിക്കുന്നൊരു സാഹചര്യങ്ങൾ. പ്രത്യേകിച്ചും കാണാൻ സാധിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്നുള്ള ലക്കി ഡ്രോ ലഭിക്കാനുള്ള, ലോട്ടറി അടിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളാണ് വിദേശത്തുള്ള അശ്വതി നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഒട്ടേറെ ഉയർച്ച തന്നെ അവർ എത്തും. അതോടൊപ്പം തന്നെ ഇവർക്ക് ജോലിയിൽ വലിയ ഉന്നതി വന്നു ചേരും. ഇവർക്ക് പ്രൊമോഷനോടുകൂടി വരുമാന വർധനവുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന സമയമാണ്. രാജയോഗ തുല്യമായിട്ടുള്ള അവസ്ഥകൾ, കിരീടം വെച്ചില്ലെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിൽ അതിപ്രധാനമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈശ്വരാധീനമുണ്ട്. വലിയ തോതിലുള്ള ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിജയം, കാര്യവിജയം, ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ, ഇതൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം തന്നെയാണ്. ഐശ്വര്യസമ്പൂർണമായ ജീവിതം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ധനനേട്ടത്തിനുള്ള അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ തടസ്സങ്ങളൊക്കെ മാറും. ഐശ്വര്യം വാരി വിതറി നിൽക്കുന്നൊരു സമയമാണ്. ധനം എന്ന് പറയുന്നത് അവരുടെ കൈകളിൽ കുമിഞ്ഞുകൂടാൻ സാധിക്കുന്ന തരത്തിലുള്ള ധനവരവ് തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. എത്ര മോശപ്പെട്ട അവസ്ഥയിലാണെങ്കിലും പഠനം ഉഴപ്പി നിൽക്കുന്ന സമയത്താണെങ്കിലും ഇവർക്ക് വളരെ ഉത്സാഹത്തോടു കൂടി പഠന സാഹചര്യങ്ങൾ അനുകൂലമാക്കാനും ഉന്നത വിജയം കാഴ്ചവെക്കാനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങൾ, സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള, ശുഭവാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. മിന്നുന്ന വിജയം തന്നെയാണ്, മിന്നുന്ന ഉയർച്ചകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന സമയം കൂടിയാണ്.
മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയമാണ്. തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അതിലൂടെ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ ദാമ്പത്യ സൗഖ്യം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. കുടുംബപരമായിട്ടുള്ള എല്ലാവിധ ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവരുടെ കൂടെ വന്നു ചേർന്നിരിക്കുന്നത്. സമ്പന്ന കാലം തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ കർമ്മരംഗത്തുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നുവരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, സാമ്പത്തിക ഭദ്രത ഇതൊക്കെ നേടിയെടുക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹനീയമായ മഹത്തായ ഒരു നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയമാണ്. ഇനി മുതൽ ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ. വളരെ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് പോലും ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ നേട്ടത്തോടുകൂടി, ഉയർന്ന വരുമാനത്തോടുകൂടി, ഉയർന്ന സാഹചര്യങ്ങളോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളാണ്. സാമ്പത്തിക ഉന്നതി വന്നു ചേർന്ന് ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ലോട്ടറി എടുത്താൽ പോലും അവരുടെ ജീവിതത്തിൽ അത്ര കണ്ട നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്ന് ലോട്ടറി അടിക്കാനുള്ള അവസരമുണ്ട്. ഇത് പൊതുവായ ഫലമാണ്. ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇപ്പോഴുള്ള സമയം വെച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ്. പൂർണ്ണതോതിലുള്ള പൂർണ്ണ ഫലങ്ങൾ അനുഭവിക്കാൻ അവരുടെ ജാതകം ഇപ്പോഴുള്ള ദശാകാലവും അപഹാരവും ഇപ്പോൾ അവർക്ക് അനുകൂലമാണോ എന്നുകൂടി പരിശോധിച്ചു കൊണ്ടുവേണം ഈ ഫലങ്ങൾ മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള പക്ഷത്താണ് ഇവർക്ക് 100% ഉയർച്ചയുണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നത്. നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഈ നക്ഷത്രക്കാർ അതോടൊപ്പം തന്നെ അതിന് അനുകൂലമായ വഴിപാടുകൾ, ക്ഷേത്ര വഴിപാടുകൾ, സൽക്കർമ്മങ്ങൾ, പുണ്യപ്രവൃത്തികൾ, ഇതിലൂടെ അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഒരുപിടി അവർക്ക് വന്നു ചേരുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഇവർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹത്തായ നേട്ടങ്ങൾ, മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.